നാടെങ്ങും ഓണാഘോഷങ്ങൾ പൊടിപൊടിക്കുകയാണ്. ഓണം മൂഡിൽ അടിച്ചുപൊളിച്ച് പട്ടാമ്പി പോലീസും. മാവേലിയും ചെണ്ടമേളവും ഡ്രസ് കോഡുമെല്ലാമായി വൈബായി പട്ടാമ്പി പോലീസ് നടത്തിയ ഓണാഘോഷം. നഗരത്തിലൂടെ ഓണാഘോഷ റാലിയുമുണ്ടായി. കോളേജ് പിള്ളേരെ വെല്ലുന്ന ഓണാഘോഷവുമായി പോലീസും. പട്ടാമ്പി സ്റ്റേഷനിലെ പോലീസുകാരാണ് ഇത്തവണത്തെ ഓണാഘോഷം കളറാക്കിയത്. മാവേലിയും ചെണ്ടമേളവും കാക്കിക്ക് പകരം കളർകോഡ് ഡ്രസ്സും ചേർന്നപ്പോൾ പട്ടാമ്പി പോലീസിന്റെ ഓണാഘോഷം പൊളിച്ചു. മാവേലിയും മേളവുമെല്ലാമായി നഗരത്തിലൂടെ നടത്തിയ ഘോഷയാത്രയും പോലീസ് ഓണത്തെ കളറാക്കി. സ്റ്റേഷൻ മുറ്റത്ത് തിരുവാതിരക്കളിയും കൂടിയായപ്പോൾ ശരിക്കും ഓണം മൂട്. സർക്കിൾ ഇൻസ്പെക്ടർ അൻഷാദ്, എസ്ഐമാർ, എസ്ഒപിഒമാർ തുടങ്ങി ഉദ്യോഗസ്ഥരെല്ലാം ഒത്തുചേർന്നായിരുന്നു ഓണം പൊടി പൊടിച്ചത്.
ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം നിരവധി സമ്മാനങ്ങൾ. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം.